പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആന്റിയമ്മയെ പൂർണ്ണമായി കണ്ണുമടച്ചുകൊണ്ട് വിശ്വസിച്ച് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ കൃഷ്. എൻ്റെ കൂടെ എൻ്റെ ആന്റിയമ്മയുണ്ട്. എന്തിനും ഏതിനും ആന്റിയമ്മയെ ഇനി ധൈര്യമായി വിശ്വസിച്ച് കൂടെ നിൽക്കാം. കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തു തന്ന് സഹായിക്കുന്നതിനായി തയ്യാറാകും ആന്റിയമ്മ. അതുകൊണ്ട് തന്നെ ഇനി പേടിക്കാനൊന്നുമില്ല. ഉറപ്പിച്ചുകൊണ്ട് കൃഷ് മുന്നിലേക്ക് പോവുകയാണ്. എന്നാൽ ആന്റിയമ്മയാകട്ടെ കൃഷിന് കൊടുക്കേണ്ട തിരിച്ചടി കൊടുക്കുന്നതാണ്. അതിനു വേണ്ടിയുള്ള നല്ലൊരു അവസരത്തിന് വേണ്ടിയാണ് കാത്തിരിക്കേണ്ടത്. അവൻ ആന്റിയമ്മ ആരാണ് എന്നുള്ള കാര്യം അറിയാൻ പോകുന്നതേ ഉള്ളൂ. സത്യങ്ങൾ അറിയുമ്പോൾ അവൻ്റെ കിളിയെല്ലാം പോകും. ശരിയാക്കാം അവന്. ഇതേ തുടർന്ന് മാനസയെ ഫോൺ ചെയ്യുകയാണ് ആന്റിയമ്മ. മാനസമോളെ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നുള്ള കാര്യം ആന്റിയമ്മ വീണ്ടും പറയുകയാണ്. കാര്യങ്ങളെല്ലാം ശരിയാകും. അവനും ആ കൺമണിയും തമ്മിൽ അടിച്ചു പിരിയുന്നത് ഞാൻ കാണിച്ചു തരാം നിനക്ക്. ഇപ്പോൾ അവനെ നമ്മൾ വളരെയധികം പ്രോത്സാഹിപ്പിക്കും. ഒടുവിൽ അവന് മികച്ച ഒരു തിരിച്ചടി കൊടുക്കും. അതിനായിട്ടാണ് പ്ലാനുകൾ ഇപ്പോൾ മുന്നിലേക്ക് ഞാൻ കൊണ്ടുപോകുന്നത്. പേടിക്കാതിരി, കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കും. ഇതോടെ സന്തോഷമായിരിക്കുകയാണ് മാനസയ്ക്ക്. കൺമണിയെ എന്തൊക്കെ സംഭവിച്ചാലും വിജയിക്കാൻ അനുവദിക്കരുത്. അത് എൻ്റെ കൂടി വാശിയാണ്. അവളെ തകർത്ത് തരിപ്പണമാക്കണമെന്നാണ് എനിക്ക്. എന്തായാലും നമുക്ക് അതിനുള്ള ഒരു അവസരം കിട്ടുക തന്നെ ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം. ആന്റിയമ്മയുടെ കൂടെ എന്തൊക്കെ സംഭവിച്ചാലും ഞാനുണ്ട്. ആന്റിയമ്മയെ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ആന്റിയമ്മ. നമുക്ക് തിരിച്ചടിക്കണം, വിജയിക്കണം. ഇതേ സമയം തൻ്റെ അമ്മയും അച്ഛനും ആരാണ് എന്ന് കണ്ടെത്തണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് ബലരാമൻ മുന്നിലേക്ക് പോവുകയാണ്. എന്നെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ അവരെ എനിക്ക് കണ്ടെത്തണം, അല്ലാതെ മറ്റൊരു വഴിയുമില്ല. എനിക്കവരോടിപ്പോൾ വെറുപ്പ് മാത്രമാണ് ഉള്ളത്. ബലരാമ, നീ പേടിക്കല്ലേ, നിന്റെ കൂടെ എന്തിനും ഏതിനും ഞങ്ങളില്ലേ. ഞങ്ങൾ നിന്നെ വളർത്തി വലുതാക്കി ഇതുവരെ എത്തിച്ചു. നിന്റെ സന്തോഷത്തിന് വേണ്ടി എന്തും ത്യാഗം ചെയ്തിട്ടാണ് ഞങ്ങൾ നിന്നിട്ടുള്ളത്. അത് നീ മറക്കരുത്. ഇല്ല അമ്മ, നിങ്ങൾ ചെയ്തതൊന്നും ഞാൻ മറക്കില്ല. തെരുവിൽ അനാഥനായി വളരേണ്ട എന്നെ എടുത്തു വളർത്തി ഈ നിലയിൽ നിങ്ങൾ എത്തിച്ചു. മറ്റാരാണ് ഇങ്ങനെ ചെയ്യുക? ആരും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കും. എന്തു വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ ഞാൻ കൂടെ ഉണ്ടാകും. ആ കാര്യത്തിൽ ഞാൻ ഉറപ്പു നൽകുകയാണ്. ബലരാമന്റെ ജീവിതം നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് സുമിത്രയ്ക്ക് സന്തോഷമായിരിക്കുകയാണ്. ഇതോടെ ബാലുവിനെ ചെന്ന് കാണുന്ന സുമിത്ര ഇനിയാണ് അടുത്ത ട്വിസ്റ്റ് കൊണ്ടുവരാൻ പോകുന്നത്. അവനറിയണം അവൻ്റെ അമ്മയും അച്ഛനും സാഗറും ആ സുജയുമാണ് എന്നുള്ള കാര്യം. അവൻ്റെ വെറുപ്പ് പകയായി മാറണം. അവരെ കൊല്ലണം എന്നുള്ള ചിന്ത അവൻ്റെ മനസ്സിലേക്ക് വരണം. അവിടെയാണ് നമ്മളുടെ വിജയം. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ കാത്തിരിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് ബാലുവിന്. അതെ, നമ്മൾ അവരെ കൊല്ലും, അതും അവരുടെ മകനെ കൊണ്ട് തന്നെ. നമ്മൾ നമ്മുടെ നീക്കങ്ങളിൽ വിജയിക്കും, എനിക്കുറപ്പുണ്ട് ആ കാര്യത്തിൽ. ഇതേ തുടർന്നാണ് ലാലി ചെന്ന് കാണുന്നത് നമ്മുടെ ബലരാമനെ. ബലരാമനോട് സത്യങ്ങൾ തുറന്നു പറയുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇതേ തുടർന്ന് ലാലി ആരംഭിച്ചിരിക്കുകയാണ്. ബലരാമൻ കാണണമെന്ന് വളരെ നാളുകളായി ആഗ്രഹിക്കുന്ന അച്ഛനും അമ്മയും ആരാണെന്നറിയാമോ? ഇല്ല. ലാലി ആൻറ്റിക്കറിയാമോ? എനിക്കറിയാം. അത് മറ്റാരുമല്ല, സാഗറും അതുപോലെ തന്നെ സുജയുമാണ്. അവരാണ് നിന്നെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞത്. ഇല്ല, അവരൊരിക്കലും അങ്ങനെ ചെയ്യില്ല. ആ കാര്യത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അവിടെയാണ് നിനക്ക് തെറ്റുപറ്റിയത്. ഞാനാണ് നിന്നെ എടുത്ത് ഇവരുടെ കയ്യിലേക്ക് കൊണ്ടുചെന്ന് കൊടുത്തത്. സുമിത്രയും ബാലുവും നിന്നെ അത്രമാത്രം സ്നേഹത്തോടെ വളർത്തുകയും ചെയ്തു. ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്, നിനക്ക് വിശ്വസിക്കാം. ഇത് കേട്ട് മാനസികമായി തകർന്നു പോകുന്ന ബലരാമന്റെ മനസ്സിലേക്ക് തൻ്റെ മാതാപിതാക്കളായ സാഗറിനോടും അതുപോലെ തന്നെ സുജയോടും വാശിയും പ്രതികാരവും വരികയാണ്. Do like, share and subscribe.